ആ അമ്മ അച്ഛൻ കൊണ്ടുവിടും മോനെ ഇന്ന്. അമ്മ അച്ഛൻ കൊണ്ടുവിടും.
ഞാൻ അച്ഛൻ കൊണ്ട് തരുന്നുണ്ടോ?
അമ്മ വൈകിട്ട് വിളിക്കാൻ വരാം.
വാടാ, നീ വന്നില്ലെങ്കിൽ അച്ഛൻ ബൈക്ക് എടുത്തിട്ട് പോകണം.
അയ്യോ, അച്ഛൻ ബൈക്കിൽ പോവും. മക്കള് ചെല്ലേ, ഓടിച്ചെല്ലേ. വരാം വരാം, അമ്മ വൈകിട്ട് വിളിക്കാൻ വരാം മോനെ.
ബാ,
വിളിക്കാൻ വരാടാ, വിളിക്കാൻ വരാന്ന്.
കഴിവണമെങ്കിൽ ഇതും കൂടി കഴിയും.
ആ ആ വരാം വരാം, അമ്മ വരാം, അമ്മ വരാം.
അവിടെ എത്താം. ഞാൻ കോരേ ഞാൻ
അമ്മ വരാം, അമ്മ വൈകിട്ട് വിളിക്കാൻ വരാം മോനെ. അമ്മ പാപ്പൊക്കെ കഴിച്ച് സൂപ്പറായിട്ടിരിക്കണേ, അമ്മ വിളിക്കാൻ വരാം.
ബാ.
ഹായ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇന്ന് കുറച്ച് യാത്രയൊക്കെ ഉള്ളൊരു ദിവസമാണ് കേട്ടോ. അപ്പോൾ നാളെയാണ് നമുക്ക് ശിശുദിനം വരുന്നത്. നാളെ എന്ന് പറയുമ്പോൾ നവംബർ 14 അല്ലേ? നവംബർ 14 ശിശുദിനമല്ലേ? അപ്പം നീലൂട്ടന്റെ അംഗൻവാടിയിൽ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ ഫാൻസി ഡ്രസ്സ്, കളറിങ് കോമ്പറ്റീഷന്, പിന്നെ പാട്ട് പാടണം, അങ്ങനെയൊക്കെ. നീലൂട്ടൻ പാട്ടൊന്നും പഠിക്കുന്നില്ല, അവൻ പാടാറങ്ങനെ ആയിട്ടില്ല, പറഞ്ഞാൽ മനസ്സിലാവുന്നില്ല അവന്. പിന്നെ പാട്ട് പാടിക്കൊടുത്താൽ പാടുകയൊക്കെ ചെയ്യും, പക്ഷേ കാണാതെ ബൈ ഹാർട്ടാക്കിയിട്ട് പാടാനൊന്നും അറിയത്തില്ല, എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. എന്തായാലും അതിന്റെ വിശേഷങ്ങളൊക്കെ ഞാൻ പറയാം കേട്ടോ. അപ്പം അതിന് ചാച്ചാജിയുടെ ഒരു വേഷം അണിയിപ്പിച്ച് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. അപ്പം അതിന് ജുബയും പാൻറ്റും ഒക്കെ ഇന്നലെ ചേട്ടായി ജോലിക്ക് പോയിട്ട് വന്നപ്പോൾ വാങ്ങിച്ചുകൊണ്ട് വന്നായിരുന്നു. പിന്നെ അതിന്റെ തൊപ്പിയുണ്ട്, വെള്ള തൊപ്പി, തൊപ്പി ഇത്തിരി വലുതാണ്. അപ്പം അതിനി ഒന്ന് അടിച്ച് ചെറുതാക്കാനായിട്ട് നമ്മുടെ തയ്യൽ കടയിലോട്ടൊന്ന് പോകണം, അതിന് പോകണം. ഞാൻ എന്താ തലയിൽ കഞ്ഞിവെള്ളമൊക്കെ തേച്ചിട്ടിരിക്കുക കേട്ടോ കുളിക്കാനായിട്ട്. ഇന്ന് രാവിലെ ചേട്ടായി അവനെ കൊണ്ടുവിട്ടത്. അപ്പം എന്നോട് കരയുമായിരുന്നു, അമ്മേ വാ അമ്മേ വാ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അമ്മ വൈകിട്ട് വന്ന് വിളിക്കാൻ വരാമെന്ന്. അപ്പം അങ്ങനെ അതിന് പോകണം. അപ്പം എനിക്കൊന്ന് ത്രെഡ് ചെയ്യണമെന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ തേജസ്സൂട്ടന്റെ Birthday ആയിരുന്നു, അപ്പോൾ അതിനും കൂടി പോകണം. അപ്പോൾ അതിന് ചേട്ടായി വരുമ്പോഴത്തേനും എനിക്ക് നേരെ അങ്ങോട്ട് പോകണം. നീലൂട്ടനെ വൈകിട്ട് 3:30-ക്ക് പോയി വിളിച്ചുകൊണ്ട് വന്നിട്ട് നേരെ ഇവിടെ എവിടെ പോകണം, പാളയം കഴിഞ്ഞും പോകണം. അപ്പോൾ അങ്ങനെ പോകണം. അപ്പോൾ അതൊക്കെ വൈകിട്ടാണ്, ബർത്ത്ഡേക്ക് പോകുന്നതൊക്കെ വൈകിട്ടാട്ടോ.
നീലൂട്ടൻ കണ്ടല്ലോ വീഡിയോ. ഇന്ന് പിന്നെ യൂണിഫോമാണ്, ബുധനാഴ്ചയല്ലേ, അപ്പം യൂണിഫോമൊക്കെ ഇട്ടുകൊണ്ടാണ് പോയേക്കുന്നത്. അപ്പം ഈ വീഡിയോ വരുന്നത് ശിശുദിനത്തിന്റെ അന്നാട്ടോ വരുന്നത്. നാളെ, അതായത് നാളെ, അതായത് വ്യാഴാഴ്ച ഈ വീഡിയോ വരുന്നത്. നാളെ രാവിലെ ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യും. പിന്നെ നമ്മുടെ ശിശുദിനത്തിന്റെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ നാളെ വൈകിട്ട് തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യും കേട്ടോ. അപ്പം അങ്ങനെ ഇരിക്കുന്നു. അപ്പം ഞാനിനി പോയി കുളിച്ചിട്ട് വരട്ടെ കേട്ടോ. കുറേ നേരമായി ഇങ്ങനെ തലയിൽ തേച്ചിരുന്നിട്ട് ചിലപ്പോൾ എനിക്ക് പനിയൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. താരൻ മാറുന്നുണ്ട്, ഞാൻ അതുകൊണ്ടാട്ടോ ഇങ്ങനെ കഞ്ഞോളം തേക്കുന്നത്. അപ്പോൾ ഞാൻ കുളിച്ചിട്ട് വരാം.
പോയിട്ട് വരാം കേട്ടോ. കുടയൊക്കെ എടുത്തിട്ടുണ്ട്. നല്ല വെയിലാണ്, 2 മണി കഴിഞ്ഞിട്ടേ ഉള്ളൂ ഇപ്പം. അപ്പം നേരെ ഇനി തയ്യക്കടയിൽ പോകണം, എന്നാൽ ത്രെഡ് ചെയ്യണം, തിരിച്ചിറങ്ങണം. അല്ല സമയമാവുകയാണെങ്കിൽ നീലൂട്ടനെയും വിളിച്ചുകൊണ്ടിങ്ങ് വരാം. അപ്പം എന്തായാലും പോവാം. വെയിലുണ്ട് കേട്ടോ, കണ്ടോ?
അങ്ങനെ ഞാൻ ഇറങ്ങിയിട്ടുണ്ട്.
കുട എടുത്തിട്ടുണ്ട്, പക്ഷേ കുട പിടിച്ചുകൊണ്ട് നടക്കാൻ വയ്യ, മടി. കുറച്ച് നടക്കാനുണ്ട് കേട്ടോ.
അപ്പോൾ നേരെ പോയത് പാർലറിലോട്ടാട്ടോ. അവിടെ പോയിട്ട് തിരിച്ചിറങ്ങി പുരുവൊക്കെ ത്രെഡ് ചെയ്തു. പിന്നെ കയറിയിട്ട് ഞാൻ സമയം നോക്കിയപ്പം 2:30 ആയതേ ഉള്ളൂ. നീലൂട്ടനെ വിളിക്കാൻ 3:15 കഴിയുമ്പോൾ അംഗൻവാടി ചെന്നാൽ മതി. ഞാൻ വിചാരിച്ചു എന്നാൽ ഒരു നാരങ്ങ വെള്ളമൊക്കെ കുടിച്ചിട്ട് പയ്യെ നടന്ന് പോവാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇനി നേരെ അംഗൻവാടിയിലോട്ട് പോവാം. ഞാൻ അവിടെ ചെന്നപ്പോൾ 3 മണിയാവുന്നേ ഉള്ളൂ കേട്ടോ. കുറേ നേരം ഞാനവിടെ വെയിറ്റ് ചെയ്ത് നിന്ന് സമയമാവുന്നവരെ. ഫുഡ് കൊടുക്കുന്ന സമയമാണ്.
അവിടെ അതിന്റെ ഇടയ്ക്ക് ഒരു അമ്മയും കുഞ്ഞും ഇരിപ്പുണ്ട് കേട്ടോ. അമ്മയും കുഞ്ഞും കേട്ടോ, രണ്ടുപേരുണ്ട്. അവിടെ ഞാൻ നേരത്തെ വന്നതേ. ഫുഡ് കൊടുക്കുന്നതേ ഉള്ളൂ. എന്നെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ കഴിക്കത്തുമില്ല, നിർബന്ധമാവും. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു സമയം 3 മണിയായതേ ഉള്ളൂ, 3:15 കഴിയുമ്പോൾ ചെന്നാൽ മതി. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. കണ്ടാ പ്രശ്നമാണ്. ആരോ കരയുന്നു, അവനല്ല എന്തായാലും, വേറെ ഏതോ ഒരു കുഞ്ഞ് കരയുന്നു. ആള് കയറിപ്പോയി കേട്ടോ.
അച്ഛന്റെ കാറിനെ.
അച്ഛന്റെ കാറോ? തേജസ് ചേട്ടന്റെ അടുത്ത് പോണ്ടേ? പോണ്ടേ?
അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വന്നിട്ട് കുളിച്ച് റെഡിയായി. ഞങ്ങളിനി തേജസിന്റെ ബർത്ത്ഡേക്ക് പോവാട്ടോ. ബസ്സിന് നമ്മൾ നേരെ സ്റ്റാച്യൂവിൽ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് നേരെ ചേട്ടായി അവിടെ വരാമെന്ന് പറഞ്ഞു ജോലി കഴിഞ്ഞിട്ട്. അപ്പം ഞങ്ങൾ ചെല്ലുമ്പോഴത്തേനും അങ്ങ് വരും. അപ്പം നമ്മൾ സ്റ്റാച്യൂവിൽ ഇറങ്ങി നിൽക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ബസ്സിന് ദാ നേരെ സ്റ്റാച്യൂവിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇതിന്റെ തൊട്ട് നീലൂട്ടം നിൽക്കുന്നതിന്റെ തൊട്ട് ബാക്കിലെ സെക്രട്ടേറിയറ്റ് കേട്ടോ. അപ്പം അതിന്റെയൊക്കെ ഒരു വീഡിയോ. നമുക്കിതൊക്കെ കാണുമ്പോൾ ഭയങ്കര അതിശയമാണല്ലോ, നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ. അങ്ങനെ ഞങ്ങൾ കുറേ നേരം അവിടെ വെയിറ്റ് ചെയ്ത് നിന്നു. അങ്ങനെ അത് കഴിഞ്ഞപ്പോഴത്തേനും ഒരു 10-15 മിനിറ്റ് നിൽക്കേണ്ടി വന്നു. അപ്പം അത് കഴിഞ്ഞപ്പോഴത്തേനും ചേട്ടായി വന്നു. പിന്നെ ഞങ്ങൾ മൂന്ന് പേരും കൂടെ നേരെ ബർത്ത്ഡേക്കാരന്റെ വീട്ടിലോട്ട് പോയി. അവിടെ ചെന്നപ്പം ചേച്ചി ചേട്ടനും കേക്കൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. കേക്ക് കണ്ടപ്പോൾ നീലുട്ടനും മുറിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ കിടന്ന് വഴക്കായി. പിന്നെ രണ്ടുപേരും കൊണ്ടാണ് കേക്ക് മുറിച്ചത് കേട്ടോ. അപ്പോൾ ബർത്ത്ഡേയും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് ഞങ്ങളിതാ വീട്ടിലെത്തി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. ടാറ്റാ.